വിശുദ്ധ ഇസ്ലാമിൽ നിക്കാഹ് എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ നിക്കാഹിനെ മീസാഖൻ ഗലീള, വളരെ ഗൗരവ സ്വഭാവമുള്ള കരാറ്, ഉടമ്പടി എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസാ 4-ാം അധ്യായം സൂറത്തുൻ നിസാ 21-ാം വചനം, വ അഖദ്ന മിൻകും മീസാഖൻ ഗലീള. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള നിക്കാഹ് എന്ന് പറയുന്ന വിശുദ്ധ ഇടപാട് മീസാഖുൻ ഗലീളാണ്, ഗൗരവ സ്വഭാവമുള്ള കരാറാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
ഭാര്യ ഭർത്തൃ ജീവിതത്തിൻ്റെ സ്വഭാവ രീതികളും ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും ഇണകൾ പരസ്പരം പാലിക്കേണ്ട സമീപന രീതികളും ബാധ്യതകളുമൊക്കെ ഇസ്ലാം കൃത്യമായി നിർണയിച്ചിട്ടുണ്ട്. വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന, ഭർത്താവിന് ഭാര്യയോട് ബാധ്യതയുള്ളതുപോലെ ഭാര്യയ്ക്ക് ഭർത്താവിന്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോട് ബാധ്യതയുള്ളതുപോലെ ഭർത്താവിന് ഭാര്യയോടും ബാധ്യതയുണ്ട്. ഭാര്യയിൽ നിന്ന് ഭർത്താവിന് അവകാശം കിട്ടാനുള്ളതുപോലെ ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്കും കിട്ടാനുണ്ട്. വിശുദ്ധ ഖുർആൻ 2-ാം അധ്യായം അൽ-ബഖറ 228, വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന. അവകാശ തർക്കങ്ങൾക്കപ്പുറം പരസ്പരം ഉൾക്കൊണ്ട് മാന്യമായുള്ള സമീപനങ്ങളും ഇടപെടലുകളുമാണ് ഭാര്യ ഭർത്താക്കൾ തമ്മിൽ വേണ്ടത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസാ 4-ാം അധ്യായം 19-ാം വചനം, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. ഭാര്യയെ സംരക്ഷിക്കുക, അവളുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് അവളെ ഉൾക്കൊണ്ടും സ്നേഹിച്ചും കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുക. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമാനുസൃതം ഭാര്യയെ സംരക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുക, അത് ഭർത്താവിൻ്റെ ബാധ്യതയാണ്. അതിൽ വീഴ്ച വരുത്തുന്നത്, അതിൽ അനാസ്ഥ വരുത്തുന്നത് വലിയ ശിക്ഷയ്ക്ക് കാരണമാണ്. ഇമാം അബൂദാവൂദ് നസായിമൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുളീഅ മൻ യഖൂതു, അല്ലെ കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുളീഅ മൻ യഊലു. ഭാര്യയോട് ഏറ്റവും നല്ല രൂപത്തിൽ ഇടപെടുന്ന ഭർത്താവാണ് അള്ളാഹുവിങ്കലും ഉത്തമനായി മാറുന്നത്. ഖിയാറുക്കും ഇൻദല്ലാഹി ഖിയാറുക്കും ലി അഹ്ലിക്കും. അള്ളാഹ അള്ളാഹ ഫിൻ നിസാ, അല്ലെങ്കിൽ അള്ളാഹ ഫിൻ നിസാ അഖദ്തുമൂഹുന്ന ബി അമാനത്തില്ലാ. ഭാര്യമാർ ഭർത്താക്കന്മാരുടെ നിയന്ത്രണത്തിൽ അള്ളാഹുവിൻ്റെ അമാനത്താണ്. ആ ഒരു ഓർമ്മയോടുകൂടി ശ്രദ്ധിച്ചിടപെടണം.
എന്നെല്ലാം ഇങ്ങനെ തുടങ്ങി ഭാര്യയെ സംരക്ഷിക്കേണ്ടതിൻ്റെ, ഭാര്യയുടെ അവകാശങ്ങൾ കൃത്യമായി നൽകേണ്ടതിലെ, അവകാശങ്ങൾക്കപ്പുറം സ്നേഹപൂർവ്വം ഭാര്യയുമായി കൂടി ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയും മറിച്ചായാലുള്ള അപകടവും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഭർത്താവിനെ നന്നായി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭർത്താവിനോടുള്ള ബാധ്യതകൾ ഭാര്യയെ ശക്തമായി തന്നെ ഓർമ്മിപ്പിച്ചു. ഫസ്സാലിഹാത്തു ഖാനിതാത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. വിശുദ്ധ ഖുർആൻ 4-ാം അധ്യായം 32-ാം വചനം. അള്ളാഹുവിങ്കൽ സൽവൃത്തകളായ സ്ത്രീകൾ ഭർത്താക്കന്മാരനുസരിച്ച് ജീവിക്കുന്നവരാണ്. ഭർത്തൃമതിയായ സ്ത്രീയോട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫൻളുരി ഐന അൻതി മിൻഹു, ഭർത്താവിനോടുള്ള ഇടപെടൽ എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കണം. ഫഇന്നഹു ജന്നതുക്കി വനാറുക്കി. മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിൽ സ്വർഗവും നരകവും ലഭ്യമാകുന്നതിൽ ഭർത്താവിന് വലിയ സ്വാധീനമുണ്ട്. ഇരിക്കട്ടെ. അപ്പോൾ ഭാര്യ ഭർത്താക്കൾക്ക് കൃത്യമായ പെരുമാറ്റ ചട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ നിശ്ചയിച്ച ഇസ്ലാം, എന്നാലും രണ്ട് മനുഷ്യരാകുമ്പോൾ, രണ്ട് മനസ്സിൻ്റെ ഉടമകളാവുമ്പോൾ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അങ്ങനെ ദമ്പതികൾക്കിടയിൽ, ഇണകൾക്കിടയിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് പരിഹരിക്കേണ്ട രീതിയും വിശുദ്ധ ഖുർആൻ 4-ാം അധ്യായം 35-ാം വചനം, വഇൻ ഖിഫ്തും ശിഖാഖ ബൈനിഹിമാ ഫബ്ഹസു ഹകമൻ മിൻ അഹ്ലിഹി വഹകമൻ മിൻ അഹ്ലിഹാ ഇൻ യുരീദാ ഇസ്ലാഹൻ യുവഫിഖില്ലാഹു ബൈനഹുമാ. ഭാര്യയുടെ കാര്യങ്ങൾ പറയാൻ, ഭാര്യയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ഏറ്റെടുത്ത് പറയാൻ ഒരാളെയും, ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് ഭർത്താവിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് പറയാൻ ഒരാളെയും, അങ്ങനെ രണ്ട് മധ്യസ്ഥന്മാരെ വെച്ച് കാര്യങ്ങൾ സംസാരിച്ച് പരമാവധി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കണമെന്നും പ്രശ്നപരിഹാര രീതികളും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ അത് വിശദീകരിക്കേണ്ട സമയമല്ല. വിശുദ്ധ ഇസ്ലാം പൊതുവെ വിവാഹമോചനത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. എങ്കിലും അത് അനുവദിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതായിരിക്കും സമാധാനത്തിൻ്റെ വഴി. പരസ്പരം മനപ്പൊരുത്തത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള പ്രശ്നപരിഹാരത്തിനുള്ള എല്ലാ കവാടങ്ങളും അടഞ്ഞു പോയാൽ, ഒരു നിലക്കും പരിഹരിക്കപ്പെടാത്തൊരവസ്ഥയിൽ വന്നാൽ, മനപ്പൊരുത്തമില്ലാത്ത രണ്ടാളുകൾ തമ്മിൽ കൂടി ജീവിക്കുക എന്നത് ഒരുപക്ഷേ ദുനിയാവിലെ ഏറ്റവും സങ്കീർണമായ ഒരു സാഹചര്യമായിരിക്കും. അതുകൊണ്ട് വിവാഹമോചനത്തെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ പോലും വിശുദ്ധ ഇസ്ലാം സാഹചര്യങ്ങൾ ചിലപ്പോൾ അതായിരിക്കും സമാധാനത്തിൻ്റെ വഴി എന്ന വസ്തുതയുടെ പേരിൽ വിവാഹമോചനത്തെ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. പരമാവധി സ്നേഹിച്ചും പരസ്പരം ഉൾക്കൊണ്ടും ജീവിക്കണം. കഴിയില്ല എന്നാണെങ്കിൽ മാന്യമായി വേർപിരിയുക. ഇതാണ് വിശുദ്ധ ഇസ്ലാമിൻ്റെ രീതി. ഫഇൻ ഇംസാകും ബിമഅറൂഫിൻ ഔ തസ്രീഹുൻ ബിഇഹ്സാൻ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം അൽ ബഖറ 229-ാം വചനം. ഫഇംസാകും ബിമഅറൂഫിൻ ഔ തസ്രീഹുൻ ബിഇഹ്സാൻ. ഇണകൾ, ഭാര്യ ഭർത്താക്കൾ പരമാവധി പരസ്പരം ഉൾക്കൊണ്ട് നന്നായി സഹകരിച്ചും സ്നേഹിച്ചും കൂടി ജീവിക്കണം. അതിന് കഴിയില്ല എന്നാണെങ്കിൽ പിന്നെ ഔ തസ്രീഹും ബിഇഹ്സാൻ, മാന്യമായി വേർപിരിയുക. ഈ മാന്യമായി വേർപിരിയാനുള്ള അവസരമാണ് വിശുദ്ധ ഇസ്ലാം വിവാഹമോചനം കാണുന്നത്. ത്വലാഖ് എന്ന് പറയുമ്പോൾ ഭർത്താവ് ഭാര്യയുമായുള്ള വിവാഹബന്ധം ഭർത്താവ് വേർപ്പെടുത്തുക, നിക്കാഹ് ബന്ധം ഭർത്താവ് വേർപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് ത്വലാഖ് എന്ന് പറയുന്നത്. നിബന്ധനകൾക്ക് വിധേയമായി മാത്രം ഭർത്താവിനെ വേർപ്പെടുത്തിക്കൊണ്ട് ഭാര്യയുടെ ഭാഗത്ത് നിന്ന് വിവാഹമോചനം വേർപ്പെടുത്താൻ ഭാര്യക്കും ഇസ്ലാം അനുവാദം നൽകിയിട്ടുണ്ട്, നിബന്ധനകൾക്ക് വിധേയമായി മാത്രം. അതിന് നമ്മുടെ ഫിഖ്ഹ് ഫസ്ഖ് എന്നാണ് പറയുക. വിവാഹബന്ധം ഭർത്താവ് വേർപ്പെടുത്തുന്നതിന് ത്വലാഖ് എന്ന് പറയും. നിബന്ധനകൾക്ക് വിധേയമായി ഭാര്യയുടെ ഭാഗത്തുനിന്ന് ഭാര്യ മുൻകൈയെടുത്ത് വിവാഹബന്ധത്തെ ഭാര്യ വിവാഹമോചനം നടത്തുന്നതിന് ഫസ്ഖ് എന്നും പറയും. ഫസ്ഖ് ചില കാരണങ്ങളെ കൊണ്ട് ഭർത്താവിനും വരുന്ന കേസ് തന്നെയാണ്, വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഭർത്താവിന് ഫസ്ഖ് എന്നുള്ള ഒരു വകുപ്പും ഉണ്ട്. ഫസ്ഖ് ഭാര്യക്കും ത്വലാഖ് ഭർത്താവിനും എന്നൊറ്റടിക്ക് മനസ്സിലാക്കി പോകരുത്. ചില സാഹചര്യങ്ങളിൽ ഭർത്താവിനും ഫസ്ഖുണ്ട്. അതേസമയം മൊത്തത്തിൽ ഭർത്താവ് വിവാഹബന്ധം വേർപ്പെടുത്തുന്നത് ത്വലാഖ് എന്ന് ഫിഖ്ഹിൽ പറയുന്നു, അതിനാണ് തലാഖ് എന്ന് പറയുക. ഭാര്യ നിശ്ചിത കാരണങ്ങളുടെ പേരിൽ വിവാഹമോചനം നടത്തുന്നതിന് ഫസ്ഖ് എന്നാണ് ഫിഖ്ഹ് പറയുക. പറഞ്ഞല്ലോ, വിവാഹമോചനത്തെ വിശുദ്ധ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാര്യം കൃത്യമായി അറിയിച്ചു, വളരെ ഒരു ഗൗരവ സ്വഭാവത്തോടു കൂടി തന്നെ. അബ്ഗളുൽ ഹലാലി ഇലല്ലാഹി ത്വലാഖ്. ഇമാം അബൂദാവൂദും ഇബ്നു മാജയും റഹിമഹുമുല്ലാഹ് അവരൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണല്ലോ അബ്ഗളുൽ ഹലാലി ഇലല്ലാഹി ത്വലാഖ്. പ്രത്യേകമായ ചില സാഹചര്യങ്ങളിൽ ത്വലാഖ് സുന്നത്തായി വരാറുണ്ട്. ഉദാഹരണത്തിന് ഭാര്യയോടുള്ള ബാധ്യതകൾ തന്നെ കൊണ്ട് നിർവഹിക്കാൻ കഴിയില്ല, ഭാര്യയ്ക്ക് നിയമാനുസൃതമായി സംരക്ഷിക്കാനും അവളോടുള്ള ഹുഖൂക്കുകൾ ബാധ്യതകൾ നിർവഹിക്കാൻ എന്നെ കൊണ്ട് സാധിക്കൂല എന്നൊരു ഭർത്താവിന് തിരിച്ചറിവുണ്ടായാൽ ആ ഭർത്താവ് അവളെ വിവാഹമോചനം നടത്തുന്നതിന് സുന്നത്ത് എന്ന വകുപ്പിൽപ്പെടും.
പകുതി വിലക്ക് വിറ്റ് കടകാലിയാക്കുന്നു. Minas Silks and Collections, town ഹാളിന് എതിർവശം, താരിഫ് ബസാർ, തിരൂർ.